ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു കാണുന്ന സാധനത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതാവൂലേ? ഈ മഴക്കാലമായ നമ്മുടെ വീട്ടിൽ കൂടെ ഒക്കെ വരുന്നൊരു സാധനമാണ്. അപ്പോൾ ഇവർക്ക് പറയുന്ന പേര് ചേരട്ട അല്ലെങ്കിൽ തേരട്ട, കാച്ചട്ട എന്നീ പേരുകളൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്ക വീടുകളിലും ഇത് കാണുന്നുണ്ടാവും. പക്ഷെ നമുക്ക് കാണുമ്പോൾ തന്നെ ഇങ്ങനെയൊരു രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പേടിയാവില്ലേ? അപ്പോൾ നമ്മുടെ പരിസരത്ത് കൂടുതലായും കാണപ്പെടുന്നതാണ് ഈ തേരട്ട അഥവാ ചേരട്ട. ആളുകൾക്ക് കൂടുതലായും ശല്യം ചെയ്യുന്ന ഈ അട്ടകളാണ് കേട്ടോ. ഇവയ്ക്ക് ഒരുപാട് കാലുകളുണ്ട്. ഇതിന് 1000 കാലുകൾ എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ അട്ടകൾ നമ്മളെ കടിക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവരെ തൊട്ട് കഴിഞ്ഞാൽ ഒരു ചുവന്ന ദ്രവം പോലെ ഒരു സാധനം നമ്മളെ കയ്യിൽ പറ്റിക്കിടക്കും. അത് പിന്നീട് നമുക്ക് ചൊറിച്ചിൽ അതൊക്കെ അങ്ങനെ അനുഭവം കേട്ടോ. പക്ഷെ ഇത് ആർക്കും ഉപദ്രവകാരിയില്ല. നമ്മളെ നേരിട്ട് വന്ന് കടിക്കൊന്നുമില്ല. ഇത് നമ്മൾ തൊടാൻ പോയാലേ പ്രശ്നമുള്ളൂ കേട്ടോ. കടിക്കാൻ വരുമൊന്നുമില്ല കേട്ടോ. ഇത് മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇതിന് വളരെ പേടിയാണ്. അപ്പോൾ ഇത് മണ്ണിൽ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയും ഈ ചേരട്ട ചെയ്യും കേട്ടോ. അതായത് മണ്ണിലെ വേസ്റ്റൊക്കെ കഴിക്കലാണ് ഇവറ്റങ്ങളുടെ ജോലി കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലും കാണപ്പെടുന്നുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതാ എൻ്റെ വീട്ടിൽ ഇതാ വന്നൊരു ചേരട്ട. നമുക്ക് കാണുമ്പോൾ തന്നെ ഇതാ ഒരു പേടി തോന്നുന്നൊരു സാധനമാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു ചേരട്ട കണ്ടില്ലേ ഇപ്പോൾ ചുരുണ്ട് കൂടി കിടക്കുന്നത്. അപ്പോൾ നമ്മളൊരു വടിയോ കോലോ ഉപയോഗിച്ച് തൊടുകയാണെങ്കിൽ പെട്ടെന്ന് ചുരുളും കേട്ടോ. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ട സാധനം നമ്മൾ കണ്ണൊന്ന് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വേറെ സ്ഥലത്തേക്ക് മാറിക്കളയും കേട്ടോ. അപ്പോൾ അത് ഇതാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നുന്നതിന് സ്പീഡില്ല, നല്ല സ്പീഡാണ് കേട്ടോ ഇതിന്. നമ്മളെ കാണിച്ചിട്ടല്ല എന്നുള്ളൂ, നല്ല സ്പീഡാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു തരം ചേരട്ടുണ്ട് കേട്ടോ, ചുവന്ന കളറിൽ തടിയില്ലാത്തത്. അതും ഇതിൻ്റെ വേറെ ടൈപ്പാന്നുള്ളൂ കേട്ടോ. അത് പക്ഷേ നമുക്ക് ഈ മഴക്കാലത്ത് അധികം കാണില്ല, ഇതിനാണ് കേട്ടോ അധികം കാണുക. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല പേടിയാണല്ലേ. അപ്പോൾ എല്ലാവരും ഈ ചേട്ടയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.